ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്ത്രീ പൊങ്കാല എന്ന് പറയുന്ന വളരെയധികം പവിത്രതയുള്ള ആ ഒരു ചടങ്ങിനെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, പൊങ്കാല പൊങ്കാല, നഗ്നത പൊങ്കാല, പൊങ്കാല പൊങ്കാല, പീഡന പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പൊങ്കാല പൊങ്കാല, നഗ്നത പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല.
നമുക്കറിയാം ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണല്ലേ. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് ലക്ഷക്കണക്കിന് സ്ത്രീകളായിരിക്കും അവിടെ ആ ഒരു ചടങ്ങിലും ആ ഒരു ഇതെല്ലാം പങ്കെടുക്കുന്നത്. അപ്പൊ ഇത്രയും വളരെയധികം പവിത്രതയുള്ള ഈ ഒരു ചടങ്ങിനെ ഈ ഒരു സ്ത്രീ അഭിസംബോധന ചെയ്തിരിക്കുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ. ഇവര് സത്യം പറഞ്ഞാൽ ഈ ഒരു പവിത്രമായിട്ടുള്ള ഈ ഒരു ചടങ്ങിനെ അവഹേളിക്കുകയാണ് ഈ ഒരു സ്ത്രീ ചെയ്തിരിക്കുന്നത്. നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്തൊക്കെയോ മാനസികമായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ഇവരുടെ കുറച്ചധികം വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഒരു ഈ ഒരു ഇവരെ കുറിച്ചുള്ള വീഡിയോയെ ഒന്നും തന്നെ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു പൊങ്കാല എന്ന് പറയുന്ന ആ ഒരു ചടങ്ങിനെ ഈ ഒരു രീതിയിൽ ഇവരെ അവഹേളിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിൽ ഇവര് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു ഇവരും പൊങ്കാല ഇടുകയാണ് അവിടെ. അവർ പൊങ്കാല ഇട്ടോട്ടെ, അതിലൊന്നും നമുക്ക് പരാതിയില്ല. കാരണം അത് ചെയ്യാൻ എല്ലാവർക്കും അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവരെ അവഹേളിക്കുന്നത്, ഇവർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്തിനാണ് ഈ ഒരു രീതിയിൽ ഇവർ പറയുന്നത്? നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു ചടങ്ങിനെ ഇവർ പറയുന്നത്. ഇവരൊരു ചൂട്ടില് തീ കത്തിച്ച് പിടിച്ചിട്ട്, നിങ്ങൾ കണ്ടല്ലോ ആ ഒരു വീഡിയോ, അതിലിങ്ങനെ തീ കത്തിച്ച് പിടിച്ചിട്ട് ഇവരെ നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ത്രീ പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിനെതിരെ ഇവർക്കെതിരെ പ്രതികരിക്കണം. കാരണം ഇവർ കുറച്ച് ദിവസങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ഇവർ ഈ പറഞ്ഞ ഈ ഒരു പ്രവൃത്തി, അല്ലെ ഇവർ ഈ പൊങ്കാല എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസം തന്നെയാണ്. എത്രയോ ജനങ്ങളാണല്ലേ ഇന്ന് ആ ഒരു തിരുവനന്തപുരത്ത് ആ ഒരു പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്രയോ ജനങ്ങളാണ് അവിടെ എത്തുന്നത്. അത് നമുക്കറിയാം. ഇപ്പൊ ഈ ഒരു വേനൽക്കാലാണ്, ഈ തീ പൊള്ളുന്ന വെയിലത്ത് എത്രയോ ജനങ്ങള്, അതും ആ ഒരു ക്ഷേത്രത്തിന്റെ എത്രയോ മീറ്ററുകൾ അകലെ വരെ ഈ ഒരു പൊങ്കാല അടുപ്പുകളുണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത്രയും പുണ്യമായിട്ടുള്ള ആ ഒരു ചടങ്ങിനെയും ആ ഒരു പ്രവൃത്തിയെയും ഈ ഒരു സ്ത്രീ വളരെയധികം അവഹേളിക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. എന്തായാലും ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കാണാം.
പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, പൊങ്കാല പൊങ്കാല, നഗ്നത പൊങ്കാല, പൊങ്കാല പൊങ്കാല, പീഡന പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പൊങ്കാല പൊങ്കാല, നഗ്നത പൊങ്കാല, നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല, നഗ്നത പൊങ്കാല, പൊങ്കാല പൊങ്കാല, നഗ്നത പൊങ്കാല.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഈ ഒരു സ്ത്രീ എത്രത്തോളം ഒരു എന്താ പറയുക, ഈ ഒരു ചടങ്ങിനെ അവഹേളിക്കുന്ന രീതിയിലാണ് ഇവർ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടണം, അതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില പേക്കൂത്തുകളാണ്. പക്ഷെ ഇവർ വേറെ എന്തും പറഞ്ഞോട്ടെ, ഇന്നത്തെ ഈ ഒരു ദിവസം വളരെയധികം പവിത്രതയുള്ള ഈ ഒരു ചടങ്ങിനെ ഈ ഒരു രീതിയിൽ ഇവർ അവഹേളിച്ചത് തെറ്റ് തന്നെയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചേ മതിയാവത്തുള്ളൂ. എന്തായാലും എനിക്കിത് കണ്ടിട്ട് ഇവർ ശരിക്കും ആ ഒരു ചടങ്ങിന് എത്രയോ ജനങ്ങളല്ലേ, ജനലക്ഷങ്ങൾ ഇന്ന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതൊരു വലിയൊരു എന്താ പറയുക, ഒരു പുണ്യം തന്നെയാണ് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. അപ്പം അത്രയും പുണ്യമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പവിത്രതയുള്ള ഒരു ചടങ്ങിന് ഈ ഒരു സ്ത്രീ ഈ ഒരു രീതിയിൽ അവഹേളിച്ച് അതിനെക്കുറിച്ച് പറയുന്ന നഗ്നത പൊങ്കാല, പീഡന പൊങ്കാല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ത്രീ അവഹേളിച്ചിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് ഇവർക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. കാരണം ഇവർ പല രീതിയിൽ ഇവർക്ക് എന്തൊക്കെയോ അനുഭവങ്ങൾ ആരിൽ നിന്നൊക്കെയോ സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ട് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ അതൊക്കെ പോട്ടെ, അവരെന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വെക്കാം. പക്ഷെ ഇന്നത്തെ ദിവസം ഈ ഒരു പവിത്രമായിട്ടുള്ള ഈ ഒരു ചടങ്ങിനെ ഈ ഒരു രീതിയിൽ അവഹേളിച്ച് ഈ ഒരു സ്ത്രീക്കെതിരെ രണ്ട് വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റായി പോകും. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീക്ക് സത്യം പറഞ്ഞാൽ എന്താ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ഒന്നാന്തരം കടിയാണ് ഇവർക്ക് അസുഖം. ഇവർക്ക് ഈ ഒരു അസുഖത്തിനുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വല്ല കാന്താരിമുളകൊക്കെ അരച്ച് തേക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. വെറുതെ അല്ല ഇവരുടെ കോളേജിൽ നിന്നും ഇവർക്ക് ഏതോ ഒരു അധ്യാപകനിൽ നിന്നും സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നത്. അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഇവർ ഈ ഒരു രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഇവർക്കെതിരായിട്ട് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്താതിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെയൊക്കെ ഒരു അബദ്ധത്തിന് നമ്മളെ കുറച്ച് ദിവസങ്ങൾക്ക്, കുറച്ച് നാൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവർക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അത് ഓർക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുകയാണ്. ഈ ഒരു രീതിയിലുള്ള ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് പുച്ഛം തോന്നുകയാണ്. പല ആൾക്കാരും എന്നോട് പറഞ്ഞു, ഈ ഒരു സ്ത്രീയെ ഇവരുടെ വീഡിയോ ഇനി ചെയ്യരുത്, കാരണം ഇവർക്ക് മെയിനായിട്ട് ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇവർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇനി ഇവരുടെ വീഡിയോ ചെയ്യരുതെന്ന്. പക്ഷേ ഈ ഒരു അപ്പം ഞാൻ ഓർത്താ ഇനി ഇവരുടെ വീഡിയോ ചെയ്യണ്ട, കാരണം ഇതൊരു ഒരു വൃത്തികെട്ടൊരു കേസാണ്, ഇതിന് വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ച. പക്ഷേ ഇന്നിവർ ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തി, അതായത് വളരെയധികം പുണ്യ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം പൊങ്കാല എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ പ്രാധാന്യം എത്രത്തോളാണെന്ന് നമുക്കറിയാവുന്നതാണ്. ആ ഒരു ചടങ്ങിനെ ഈ ഒരു രീതിയിൽ അവഹേളിച്ചുകൊണ്ട് ഇവരിവരുടെ വീട്ടിൽ തന്നെ പൊങ്കാലയൊക്കെ ഇവർ ചെയ്തു, അതവർ ചെയ്തോട്ടെ, അതിലൊന്നും നമുക്ക് എതിർപ്പോ പരാതിയോ ഒന്നുമില്ല. പക്ഷെ അവർ അവഹേളിച്ചുകൊണ്ട് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇവർ ഈ ഒരു പൊങ്കാല എന്ന് പറയുന്ന ഒരു ചടങ്ങിനെ ഇവർ അവഹേളിച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ഇവർക്കെതിരായിട്ട് സംസാരിക്കണം, സംസാരിക്കുക തന്നെ വേണം. കാരണം ഇവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ ജോലി പോയതും ഇവർക്ക് സസ്പെൻഷൻ കിട്ടിയതും ഇവർക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കിട്ടിയതും എല്ലാം ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പം എന്തായാലും നമുക്കറിയാം, ഇന്ന് തിരുവനന്തപുരത്ത്, അതായത് ഈ ഒരു ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ആ ഒരു സ്ഥലത്തൊന്ന് ചെല്ലാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു പുണ്യം തന്നെയാണ്. എത്രയോ സ്ത്രീകൾ, അതിൽ പ്രത്യേകിച്ച് സിനിമ സീരിയൽ രംഗത്തൊക്കെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഈ ഒരു പൊങ്കാല ചടങ്ങിൽ അവിടെ എന്താ പറയുക, ആ ദേവി ഒരു നോക്ക് കണ്ടു തൊഴാനും അവിടെ പൊങ്കാല അർപ്പിക്കാനൊക്കെ എത്രയോ ജനങ്ങളായിരിക്കും അല്ലേ വരുന്നത്. അപ്പം അത്രയും പുണ്യപ്രവൃത്തിയെ ഇവർ, ഈ ഒരു സ്ത്രീ, ഇവർക്ക് ഏത് രീതിയിലും ഇവർക്കൊന്ന് വൈറലാകണം, ഇവരൊന്ന് ആൾക്കാർ ഇവരെ ഒന്ന് അറിയണം, ഇവരൊന്ന് വിവാദത്തിൽ പെടണം. അതിന് വേണ്ടിയിട്ട് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇവർക്ക് നീതിയും കിട്ടാൻ പോലുള്ള ഒരു മണ്ണാങ്കട്ടയും കിട്ടാൻ പോലുള്ള, കാരണം ഇവരുടെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ല. ഇവർക്ക് ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറയണ ഈ സെക്ഷൽ ഈ ഒരു തരം ഇതുണ്ടല്ലോ. കാരണം ഭർത്താവ് ഇല്ലാതെയായിട്ട് കുറേ വർഷങ്ങളങ്ങാണ്ടായെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ഇവർക്ക്. അപ്പം അതിൻ്റെയാണ് ഇവർക്ക് പ്രശ്നം. അതിനിപ്പം നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കും, എന്തെങ്കിലും ചെയ്യും, അല്ലാതെ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലും തുറന്ന് വെച്ചിട്ട് ഇതുപോലെ അതിലെ നഗ്നതാ പ്രദർശനങ്ങൾ നിങ്ങൾ തുറന്ന് കാണിക്ക്, അതേ ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇവർ